രണ്ടായിരത്തി എട്ടിലെ മേലേഗാവോൺ ബോംബ് സ്ഫോടന കേസിൽ ഉൾപ്പെട്ട ബി ജെ പിയുടെ പ്രഗ്യാ സിംഗ് താക്കൂർ ജയിലിൽ കിടന്നിരുന്നു. അന്നവർക്ക് വി ഐ പി സെല്ലാണ് ജയിൽ അതോറിറ്റി നൽകിയിരുന്നത്. അന്ന് താക്കൂറിനെ പരിചരിക്കാൻ മൂന്ന് വിചാരണ തടവുകാരെ സേവികമാരായി വിട്ടു നൽകുന്നുണ്ട്. ഭക്ഷണം വിളമ്പി നൽകാൻ താക്കൂർ വിഭാഗത്തിൽ നിന്ന് തന്നെ ഒരു വിചാരണ തടവുകാരി ഇതിനു പുറമെ പ്രഗ്യയ്ക്ക് ഉണ്ടായിരുന്നു. വിചാരണ കോടതി അന്ന് പ്രഗ്യാ താക്കൂറിന് ജയിലിലെ ഭക്ഷണം താല്പര്യമില്ലാത്തതുകൊണ്ട് ഹോം കുക്ക്ഡ് മീൽസ് കഴിക്കാനുള്ള അനുമതി നൽകുകയുണ്ടായി. അതായത് പ്രഗ്യയുടെ വീട്ടിൽ നിന്ന് സൂറത്തിലെ ബൈക്കുള്ള ജയിലിലേക്ക് അടുക്കുപാത്രങ്ങളുമായി എന്നും ഒരു വണ്ടിയെത്തും പ്രഗ്യയ്ക്ക് ഭക്ഷണം നൽകാൻ. ജാട്ട് സമുദായത്തിൽപ്പെട്ട ഒരു തടവുകാരിയെ ഇവർക്ക് അംഗരക്ഷകയായി നിയമിക്കുകയുണ്ടായി. പക്ഷേ ദളിത് സ്ത്രീയെയാണ് പ്രഗ്യയുടെ ടോയ്ലറ്റ് കഴുകാൻ നിയോഗിച്ചത്. ഇതൊക്കെ ജയിലിനുള്ളിലാണ്. ഈ ഒറ്റ ഇൻസിഡന്റിൽ എല്ലാമുണ്ട്. ഇനി ഇതിവിടെ വന്ന് പറഞ്ഞത് വേറൊന്നിനുമല്ല, ഇന്നലെ സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിക്കുകയുണ്ടായി. ജയിലിനുള്ളിലെ ജാതി വേർതിരിവും ജാതീയതയും അവസാനിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ഉടൻ തന്നെ നോഡൽ ഓഫീസറെ നിയമിക്കണമെന്നാണ് കോടതി ഉത്തരവിട്ടത്. മൂന്ന് മാസത്തിനുള്ളിൽ പ്രിസൺ മാനുവലുകൾ, അതായത് ജയിൽ ചട്ടങ്ങൾ നവീകരിക്കാനും ജയിൽ ചട്ടങ്ങളിലുള്ള എല്ലാ ജാതിപരമായ പദപ്രയോഗങ്ങളും തിരുത്താനും കോടതി നിർദ്ദേശിച്ചു.